നമസ്കാരം. നമ്മൾ കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിധി അറിഞ്ഞിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മിന്നുന്ന വിജയം നിലമ്പൂരിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആ വാർത്തയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 11,432 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. LDF lead പ്രതീക്ഷിച്ച സ്വരാജിന്റെ സ്വന്തം നാടായ പോത്തുകല്ലിലും UDF ആണ് ലീഡ് നിലനിർത്തിയത്. എന്തായാലും വലിയ വിജയം തന്നെ UDF നിലമ്പൂരിൽ നേടിയിരിക്കുന്നു. UDFന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനം അവിടെ ബലം കണ്ടിരിക്കുന്നു. നേതാക്കളെല്ലാം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. എണ്ണയിട്ട യന്ത്രം കണക്കെ UDF camp നിലമ്പൂരിൽ പ്രവർത്തിച്ചു. അതിന് ബലമുണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. നിലമ്പൂർ നഗരസഭയിലും UDFന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് വോട്ടെണ്ണുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞത്. 65,661 വോട്ടുകളാണ് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നേടിയത്. 19,593 വോട്ടുകൾ ഇതിനോടകം PV അൻവറിനും നേടാൻ കഴിഞ്ഞു. PV അൻവറും ഒരു ശതമാനം, വലിയ ശതമാനം വോട്ട് പിടിച്ചെടുക്കുന്ന കാഴ്ച കണ്ടു. എന്തായാലും ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ്, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്നിവരാണ് പ്രധാനമായും മത്സരരംഗത്തുള്ള പ്രമുഖർ എന്ന് നമുക്ക് പറയാനുള്ളത്. ആകെ 10 സ്ഥാനാർത്ഥികളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 2000-ൽ താഴെ വോട്ടിന് എം സ്വരാജ് വിജയിക്കുമെന്ന ഇടതുമുന്നണി കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ 10,000 മുതൽ 15,000 വരെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടി വിജയം കരസ്ഥമാക്കുമെന്നാണ് UDF camp പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മിന്നുന്ന വിജയം, 11,432 വോട്ടുകൾക്ക് മിന്നുന്ന വിജയം ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്നു. വലിയ വിജയം തന്നെയാണ് ഇത്. ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന PV Anwar 2016-ലും 2021-ലും നിലമ്പൂരിൽ വിജയിച്ചിരുന്നു. ഇടതുപക്ഷവുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് PV Anwar രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ജൂൺ 19-ന് നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 75%, 27% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. മികച്ച പോളിംഗ് ആയിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 2021-ലെ ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ 1224 വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നിലമ്പൂരിലെ ആ ക്ലൈമാക്സ് ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കിയിരിക്കുന്നു.